ഹായ്, നമസ്കാരം. ഞാനിപ്പോ ഈ ഓണക്കാലത്ത് കുത്താമ്പുള്ളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഏകദേശം അറിയുമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോകം മൊത്തം ഫേമസ് ആണ് കുത്താമ്പുള്ളിയിലുള്ള മന്ത്ര കളക്ഷൻസിന്റെ ഇന്ത്യയിലും അതുപോലെ തന്നെ പുറത്തേക്കും ഇതേപോലെ തന്നെ അവർ ഓൺലൈനായിട്ട് ബിസിനസ് നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ, കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആ, മഞ്ജു ചേച്ചിയെ നമുക്ക് കാണാം. പിന്നെ അത് അതോടൊപ്പം തന്നെ അവർ മഞ്ജു ചേച്ചി ഇതിൽ നിന്ന് കിട്ടുന്ന ബിസിനസ്സിൽ കിട്ടുന്ന വരുമാനം ചാരിറ്റബിൾക്കാ കൊടുക്കുന്ന കാര്യങ്ങൾ ഞാൻ അറിയപ്പെട്ടു. അപ്പൊ നമുക്ക് നേരെ മഞ്ജു ചേച്ചിയുടെ അടുത്തേക്ക് പോവാം. ആ മഞ്ജു ചേച്ചി നമസ്കാരം.
നമസ്കാരം സാർ.
പിന്നെ ഈ ഓണക്കാലത്ത് നമ്മളെ ഈ മന്ത്ര കളക്ഷൻസിന്റെ ഈ വർക്കിനെ കുറിച്ചും അതേപോലെ തന്നെ അതിന്റെ ഡിസൈൻസിന്റെ കാര്യങ്ങളെല്ലാം കുറിച്ച് നമ്മളെ പ്രേക്ഷകർക്ക് ഒന്ന് എന്താ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. അപ്പോൾ മഞ്ജു ചേച്ചി ഒന്ന് പറഞ്ഞേ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഓണക്കാലം വളരെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് കൈത്തറി വസ്ത്രങ്ങളും മറ്റു വസ്ത്രങ്ങൾക്കും നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാം. സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ശ്രീജിത്ത് പറഞ്ഞ പോലെ ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വന്നത്. ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് നമ്മൾ സാമൂഹിക പ്രവർത്തകയായിട്ട് സേവനം അനുഷ്ഠിക്കുമ്പോൾ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പോലെയുള്ളവർക്ക് ചെയ്യാൻ ബാക്കി നിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു കൈത്തറി ബിസിനസ് നമ്മൾ ഓൺലൈനിലേക്ക് ആരംഭിച്ചതാണ്. ഈ ഒരു വർഷത്തോളമായിട്ട് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന വലിയൊരു സപ്പോർട്ടാണ് നമ്മളെ ഇത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും തരുന്ന ഒരു സ്നേഹം കരുതലൊക്കെയാണ് നമ്മളെ ഈ ഒരു രീതിയിലേക്ക് നയിക്കുന്നത്. അപ്പം നമ്മൾ കേരളത്തിൽ മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങളിലും അതേപോലെ തന്നെ വിവിധ രാജ്യങ്ങളിലേക്കും നമ്മൾ വേൾഡ് വൈൽഡായിട്ട് ഇപ്പോൾ ഈ ഓൺലൈൻ്റെ ബിസിനസ് സംരംഭം ഇങ്ങനെ ചെറിയ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
വളർത്തിക്കൊണ്ടുവരുന്നു.
അതെ,
നിങ്ങൾ ആ തൃശ്ശൂരിലെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് സഹായിച്ച കാര്യം കൂടി ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞാൽ നന്നായിരിക്കും.
നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ല. നിങ്ങൾ തരുന്ന ഓരോ വരുമാനങ്ങളിൽ നിന്നും നമ്മളതിൻ്റെ വലിയൊരു ദശാംശം ഈ ഒരു സേവന മേഖലയിലേക്ക് തന്നെ മാറ്റിവെക്കുന്നു, ഈ ഓണക്കാലത്ത് പ്രത്യേകിച്ചും. അപ്പോൾ നമ്മൾ ഈ അടുത്ത സമയത്ത് ചെയ്തൊരു വർക്ക് എന്ന് പറയുന്നത് തൃശ്ശൂര് ഒരു എട്ട് കിലോമീറ്ററോളം കാലിൽ ഷൂ ഇടാതെ മാരത്തോൺ ഓടിയ ആളിന് നമ്മൾ ഈ മന്ത്ര കളക്ഷൻസിന്റെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഫൗണ്ടേഷന്റെ പേരിൽ നമ്മൾ അദ്ദേഹത്തിന് ഷൂ വാങ്ങാനുള്ള തുകയും അദ്ദേഹത്തിന് ഓണക്കോടിയും കൊടുത്തുകൊണ്ടായിരുന്നു കുത്താമ്പുള്ളിയിൽ നിന്നുള്ള ഓണക്കാലത്തെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒക്കെ നിങ്ങളുടെയൊക്കെ വലിയ സപ്പോർട്ട് കൊണ്ട് സംഭവിച്ചത്.
അപ്പോൾ എന്തായാലും മന്ത്ര കളക്ഷനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി കടേനെ ഒന്ന് പരിചയപ്പെടാം.
ആ പിന്നെ മഞ്ജു ചേച്ചി, ഇപ്പോൾ കേരളത്തിൽ അകത്തും അല്ലാതെ പുറത്തും വിദേ വിദേശത്തേക്കും എല്ലാം നിങ്ങളുടെ ഈ മന്ത്ര കളക്ഷൻസിന്റെ ഇത് സേവനം പോകുന്നതായിട്ട് നമ്മളെ അഡ്വർടൈസ്മെന്റ് എല്ലാം കാണാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്ന സേവനം കാര്യങ്ങളൊക്കെ ഉള്ളത്?
നമ്മളിപ്പോ കുത്താമ്പുള്ളിയിലാണുള്ളത്. ഞാൻ കുറച്ചു കാലമായിട്ട് താമസവും കുത്താമ്പുള്ളിയിൽ തന്നെയാണ്.
ഉം.
നമ്മൾ നാട്ടിൽ പോകും, കുത്താമ്പുള്ളിയിലെ ഇവിടെ താമസമുണ്ട്. അപ്പോ ഈ കുത്താമ്പുള്ളിയിലെ ഒരുപാട് നല്ല വ്യാപാരികൾ, അവരുടെ ഷോപ്പുകൾ, ഇതിപ്പോ എൻ്റെ സുഹൃത്തിന്റെ ഷോപ്പാണ്. നമ്മൾ പറയാറുണ്ട് നമ്മളുടെ ഈ ഷോപ്പുകളിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. ഇവിടെ നമുക്ക് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കൈത്തറി വസ്ത്രങ്ങൾ നമ്മൾ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഇത് ഓണത്തിന് ഓണത്തിന്റെ ഓണവസ്ത്രമാണ് ഇത്. കൈത്തറിയുടെ കൈത്തറിയുടെ ലൈൻസിന്റെ സാരിയാണ്. നോക്കൂ, പ്യുവർ കൈത്തറിയാണ്.
ഉം, ഓക്കെ ഓക്കെ
അപ്പോൾ ഈ സാരിയൊക്കെ നമ്മളിവിടെ കൈത്തറിയുടെ കൊടുത്ത് നമ്മൾ ചെയ്യിക്കുന്ന സാരികളാണ്. അപ്പോൾ ഈ സാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാല് അഞ്ച് ദിവസമൊക്കെ എടുക്കും കൈത്തറി ഇത് നമ്മൾ ചെയ്യിപ്പിച്ചെടുക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ നിങ്ങൾ ഓർഡർ തരുന്ന എല്ലാ വസ്ത്രങ്ങളും നമ്മൾ തറിയിൽ കൊടുത്ത് നമ്മൾ തന്നെ ചെയ്യിപ്പിച്ചെടുക്കുന്നുണ്ട്.
ചെയ്യാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ വ്യാപാരികളും, നമ്മൾ ചെയ്യുന്ന ഒരു എട്ടൊമ്പത് കടകളുണ്ട്. ആ ഷോപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും നല്ല വസ്ത്രങ്ങൾ വിശ്വസനീയമായ രീതിയിൽ വസ്ത്രങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നു.
പിന്നെ മഞ്ജു ചേച്ചി, നമ്മളെ ഈ കാഞ്ചീപുരം പോലുള്ള ആ, പട്ടുസാരി ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്താം.
ഓ തീർച്ചയായിട്ടും നമ്മൾ യൂണിഫോം സാരികളടക്കം നമുക്ക് കാണാം. ഇത് യൂണിഫോം ഐറ്റം ആണ്. ഓണത്തിന് ഒരേപോലെയുള്ള യൂണിഫോം സാരികളാണ്. ഇതൊക്കെ മിതമായ വിലയിൽ ഏറ്റവും നല്ല വസ്ത്രങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇത് എത്ര പീസ് വേണമെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഓൺലൈൻ ഓ കൊടുക്കും, ഡയറക്റ്റ് കൊടുക്കും.
ഓൺലൈനിൽ കൊടുക്കും.
നമുക്ക് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് വേണമെങ്കിൽ ഹോൾസെയിലായിട്ട് ഷോപ്പിലേക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് സോഫ്റ്റ് സിൽക്കിന്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇതാ നോക്കൂ, ഏത് സോഫ്റ്റ് സിൽക്കിന്റെ ഏത് റേറ്റിലുള്ള കാഞ്ചീപുരം സാരികൾ നമുക്ക് കാഞ്ചീപുരം സാരികൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. കാഞ്ചീപുരം അവൈലബിൾ ആയിട്ട് നമ്മളുടെ കയ്യിലുണ്ട്. അതുപോലെ
കാഞ്ചീപുരം അതേപോലെ കല്യാണ വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, കല്യാണ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ കാഞ്ചീപുരത്തിന്റെ ഒറിജിനൽ കാഞ്ചീപുരം ഒറിജിനൽ കാഞ്ചീപുരം പട്ടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാത്തരമായ ട്രഡീഷണലും എല്ലാത്തരം വസ്ത്രങ്ങൾക്കും നമുക്ക് സമീപിക്കാം. എല്ലാം നമ്മുടെ മന്ത്ര കളക്ഷൻസിൽ ഉണ്ടാവും. അതെ
പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഈ ഷർട്ട് പീസ്, അതുപോലെ മുണ്ട്,
അതെ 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 നമ്മുടെ ഖാദിയുടെ ഷർട്ട് പീസുകളുണ്ട്, കൈത്തറി മുണ്ടുകളുണ്ട്. നമ്മൾ മുമ്പേ കാണിച്ചല്ലോ കൈത്തറിയിൽ നെയ്തെടുക്കുന്ന മുണ്ടുകളുണ്ട്. അപ്പോ ഷർട്ട് പീസുകളുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റവും, dhavani ഐറ്റം, dhavani സെറ്റുകളുണ്ട്, പട്ടുപാവാടയും ബ്ലൗസും ഉണ്ട്. എല്ലാ എല്ലാ ഐറ്റവും നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊച്ചു മക്കൾക്കുള്ള.
എല്ലാം ഉണ്ട്, ചെറിയ മക്കൾക്കുണ്ട്, എല്ലാവർക്കും ഉള്ള ഐറ്റം ചെയ്യുന്നുണ്ട്. ഓണക്കാലത്ത് വിവിധ മ്യൂറൽ വർക്കുകളും ഹാൻഡ് വർക്കുകളുമുള്ള സാരികളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ദാ ഫ്ലവറിന്റെ വർക്കുകൾ ചെയ്ത സാരിയാണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതാ നോക്കൂ, ഇടയ്ക്ക് വർക്കുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോ മ്യൂറൽ വർക്കുകൾ ചെയ്ത സാരികൾക്ക് സമീപിക്കാം. അതേപോലെ തന്നെ ഓണക്കാലത്ത് കൈത്തറി വസ്ത്രങ്ങളുടെ ഒരു നീണ്ട ശേഖരണം തന്നെയുണ്ട്.
സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ ഏകദേശം മൂന്ന് പതിറ്റാണ്ടായി സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് മഞ്ജു വിനോദ്. മാത്രവുമല്ല, പ്രളയകാലത്തും കോവിഡ് കാലത്തും ഒരു നാടിന് കൈത്താങ്ങായി പ്രവർത്തിച്ചിരുന്നു ചേച്ചി. ഇപ്പോഴും നാടിൻ്റെ നന്മയ്ക്കായി നിലകൊള്ളുന്ന ചേച്ചിയുടെ സംരംഭമാണ് ഈ മന്ത്ര കളക്ഷൻസ്. ചേച്ചിക്ക് ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൻ്റെ നല്ലൊരു പങ്ക് സേവന പ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്നു എന്നതാണ് മന്ത്രയുടെ പ്രത്യേകത. ഈ മന്ത്രയിൽ നിന്നും നമ്മൾ വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ സേവന പ്രവർത്തനത്തിൽ പങ്കാളിയാവുകയാണ്. ചേച്ചിക്ക് സർക്കാരിൻ്റെ നിരവധി പുരസ്കാരം ഈ സേവന പ്രവർത്തനത്തിന് ലഭിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി സ്വന്തമായി തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീക്ക് ഒരു സംരംഭം എന്നതും ചേച്ചിയുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ മന്ത്ര കളക്ഷൻസിനെയും അതേപോലെ തന്നെ മഞ്ജു ചേച്ചിയെയും പരിചയപ്പെട്ടതിന് വളരെ സന്തോഷം. അപ്പോൾ മഞ്ജു ചേച്ചിയും അതേപോലെ തന്നെ മന്ത്ര കളക്ഷൻസിനെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവർ ഈ ഫണ്ട് നേരെ ചാരിറ്റബിളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിയെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ മന്ത്ര കളക്ഷൻസിന്റെ നമ്പർ ഒന്ന് പറഞ്ഞേ.
അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് എഴുപത്തിയഞ്ച് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോ എല്ലാവരും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മന്ത്ര കളക്ഷനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.